എൻ്റെ പേര് ആയിഷ ഫിദ. എൻ്റെ വീട് കാലിക്കറ്റാണ്. അപ്പം ഞാനിപ്പോൾ learnwise പി ജി ആണ് ചെയ്യുന്നത്, എം എ എക്കണോമിക്സ് ആണ് ചെയ്യുന്നത്. അത് ഫസ്റ്റ് ഇയർ ആണ്. അപ്പം ഞാനിപ്പം ബി എ എക്കണോമിക്സ് കഴിഞ്ഞത് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക് അതിലൊരു പി ജിയും കൂടെ വേണമെന്നുള്ളത്. എനിക്ക് ടീച്ചിങ് ഫീൽഡ് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീൽഡാണ്. അപ്പം അതിലേക്ക് ഒരു പി ജിയും കൂടി അത്യാവശ്യമാണെന്ന് തോന്നി. അപ്പം ഞാൻ ഏതാണ് ബെസ്റ്റ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ, ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് യൂണി യൂണിവേഴ്സിറ്റി ഏതാണെന്ന് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് IGNOU ആണ് കാണാൻ സാധിച്ചത്. അപ്പം IGNOU കുറിച്ച് ഞാൻ ഒരുപാട് അന്വേഷിച്ചു. അപ്പം ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു, യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഓഫ്ലൈനായിട്ട് എന്തായാലും സാധിക്കില്ല എന്നുള്ളതിനാൽ ഓൺലൈനായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി IGNOU തന്നെയാണ്. അപ്പോൾ IGNOU തന്നെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് നമുക്ക് എക്സാമൊക്കെ എഴുതാൻ ലാഗാവുകയാണെങ്കിൽ നമുക്ക് ഫോർ ഇയറൊക്കെ അതിനിടയിൽ കംപ്ലീറ്റ് ആക്കിയാൽ മതി എന്നൊക്കെ മനസ്സിലായപ്പോൾ ഞാൻ IGNOU തന്നെ ചൂസ് ചെയ്തു. അങ്ങനെ IGNOU ഞാൻ ഒറ്റയ്ക്ക് പഠിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ടഫായിട്ട് തോന്നി. അതെനിക്ക് സാധിക്കില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ learnwise സഹായം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ learnwise ഒരുപാട് ഏടുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ. അപ്പം അതിൽ ഞാൻ മെസ്സേജ് ആക്കി, ആ നമ്പറിൽ മെസ്സേജ് ആക്കി. അപ്പം അവർ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും learnwise തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ learnwise ജോയിൻ ചെയ്തു. ഇപ്പോൾ learnwise ജോയിൻ ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം അതിൽ ഓരോ കാര്യങ്ങളും ഇപ്പം learnwise ആപ്പിലെ ഓരോ കാര്യങ്ങളും നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. നമുക്ക് എക്സാം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഉണ്ടായിരുന്നു അതിൽ. അപ്പം learnwise ഞാൻ എടുത്തതിന് ഒരുപാട് ഹാപ്പിയാണ്. learnwise ആപ്പിൽ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ learnwise ചൂസ് ചെയ്തതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.